എൻ കരുണേശനുടെ ബലമെഴും തങ്കനാമമെനിക്ക് സങ്കേത പട്ടണമാം, അതിലഹം ശങ്കയെന്നെ വസിക്കും. സങ്കേത പട്ടണമാം, അതിലഹം ശങ്കയെന്നെ വസിക്കും. സദൃശവാക്യങ്ങൾ പതിനെട്ട് പത്ത്. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുന്നു. സുഖമാണോ ദുഃഖമാണോ മനുഷ്യജീവിതത്തിൽ കൂടുതൽ എന്ന് ചോദിച്ചാൽ ദുഃഖമെന്നായിരിക്കും അനേകരുടെയും ഉത്തരം. തീർച്ചയായും ഇത് ശരിയുമാണ്. കഷ്ടപ്പാടും നിരാശയും അനിശ്ചിതത്വവുമെല്ലാം എപ്പോഴും അവനോട് കൂടെയുണ്ട്. ഇങ്ങനെയുള്ള വേളകളിൽ സമ്പത്ത് തങ്ങൾക്ക് ഉപകരിക്കുമെന്ന് ചിലർ കരുതുന്നു. മറ്റു ചിലരാകട്ടെ അധികാര കസേരകളെയും പ്രശസ്തിയെയും ഒക്കെ തങ്ങളുടെ ബലമായി ചിന്തിക്കുന്നു. എന്നാൽ മനുഷ്യന്റെ ശക്തി സ്രോതസ്സുകളെല്ലാം അമ്പയെ പരാജയപ്പെടുമ്പോൾ ഒരു ഭക്തൻ എന്താണ് ചെയ്യേണ്ടത്? സുശക്തമായ ഗോപുരമായി സംരക്ഷണമൊരുക്കുന്ന ദൈവത്തെങ്കിലേക്ക് ഓടിച്ചെല്ലണം. അതേ പ്രിയരെ, ഓടിച്ചെല്ലാം, അഭയം പ്രാപിക്കാം ഗോപുരമായ കർത്താവിങ്കിലേക്ക് ഏത് സാഹചര്യങ്ങളിലും. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, നിരാശയുടെയും അനിശ്ചിതത്വത്തിൻ്റെയും നാളുകളിൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. അങ്ങയുടെ കരവലയത്തിൽ ഒതുങ്ങാൻ, ആ സംരക്ഷണം ആസ്വദിക്കാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.